Hey all, hope all you are good in the summer. എൻ്റെ അമ്മ, ചൂട് രക്ഷയില്ല അല്ലേ? അപ്പം ഞങ്ങളിതേ നാട്ടിലെയും വീട്ടിലേക്ക് ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നാട് വിട്ട് ഓടുകയാണ് സുഹൃത്തുക്കളെ. കുറച്ചെങ്കിലും തണുപ്പും കുറച്ച് വെള്ളമൊക്കെ ഉള്ള സ്ഥലം അന്വേഷിച്ച് ഞങ്ങളിതാ എത്തിയിരിക്കുന്നത് എവിടാന്നറിയോ? നമ്മുടെ കോഴിക്കോട് മുക്കത്ത്. അങ്ങനെ ദേ കുറേ കുന്നും മലകളും മരങ്ങളും ഒക്കെ ഉള്ള നാട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. ദാ ഈ കാടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എന്ത് തണുപ്പാണെന്നറിയാം. നമ്മുടെ നാട്ടിൽ നിന്നുള്ള കാലാവസ്ഥ എത്രയോ മാറി. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആയിരുന്നു. ഇതാണ് നാരങ്ങത്തോട്. ഈ കാണുന്നൊന്നും തുണി അലക്കാനിട്ടതല്ല, മനുഷ്യന്മാരാണ്. കാല് കുത്താനും സ്ഥലമില്ല, അത്രമാത്രം ആൾക്കാരായിരുന്നു. അങ്ങനെ തെക്കും വടക്കും നടന്ന് ഇറങ്ങാനായിട്ട് ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടെത്തി. അപ്പോൾ അങ്ങോട്ട് പോവാം. മഴക്കാലത്ത് വെള്ളം കുത്തൊഴുക്കായി പോകുന്ന സ്ഥലത്ത് കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ആ കല്ലുകളൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാ ഉരുണ്ട് മിനിയിരിക്കുന്നല്ലേ. അങ്ങനെ ദേ കുറേ പേര് ഇറങ്ങി കളിക്കുന്ന വെള്ളമുള്ള സ്ഥലത്തെത്തി നമ്മൾ. ഇനി ഇവിടെ ആഴമില്ലാത്തൊരു spot കൂടെ കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. കാരണം നമുക്ക് നീന്താൻ അറിയില്ലല്ലോ സുഹൃത്തുക്കളെ. അങ്ങനെ ഇതാ ഞങ്ങൾ തത്തേ പിത്തേ നാച്ചുറൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. Such a cool water and so much beautiful moments. ഈ ചൂടും പുകയൊക്കെ മാറ്റി വെച്ച് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ, റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇനി ഇതേ ഞങ്ങൾ മുങ്ങി പൊങ്ങി കളിക്കാൻ പോവാം. പൊങ്ങി മുങ്ങിയല്ലേ.
ഒരു ശ്രീഷ ഇതാണ് ക്യാമറാമാന് വെള്ളത്തിൽ ചാട്ടം വരണേ. ഇതെന്താ ഈ